നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്ന് ലോകമെമ്പാടും ആരാധകർ ഏറെയാണ്. വിദേശ രാജ്യങ്ങളിലെ നേതാക്കന്മാർ പോലും പലപ്പോഴായി തങ്ങൾ modi യുടെ ആരാധകരാണെന്ന് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. കൂടാതെ എതിരാളികൾ പോലും, അതായത് എതിർ പാർട്ടിക്കാർ പോലും modi യെ പ്രശംസിക്കുന്നതും modi ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അംഗീകരിക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനാൽ നിരവധി നേതാക്കന്മാർ ഇപ്പോൾ B J പിയിലേക്ക് ഒഴുകിയെത്തുന്നത് ഒരു നിത്യ കാഴ്ചയുമാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോഴിതാ ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി Champai Soren B J പിയിൽ ചേർന്നേക്കുമെന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ ചില മുതിർന്ന നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം Champai Soren ദില്ലിയിൽ B J പിയിൽ ചേരുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. അതേസമയം ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് ജാർഖണ്ഡ് തയ്യാറെടുക്കുന്നതിനിടയിലാണ് പുതിയ സംഭവ വികാസങ്ങൾ ഉടലെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തെ കൂടാതെ ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ മുൻ എം എൽ എയും B J പിയിൽ ചേർന്നേക്കുമെന്നും സൂചനയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്ന് വരെ നിലവിലെ മുഖ്യമന്ത്രിയായ hemantsoren ഭൂമി കുംഭകോണ കേസിൽ അകപ്പെട്ട് തടവിലാക്കപ്പെട്ടപ്പോൾ Champai Sorenആയിരുന്നു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി. എന്നാൽ ജൂൺ ഇരുപത്തിയെട്ടിന് മോചിതനായ ശേഷം hemantsoren മുഖ്യമന്ത്രി സ്ഥാനം തിരിച്ചുപിടിച്ചു. ഇതോടുകൂടി Champai Soren ഒന്നുമല്ലാതായി മാറുകയായിരുന്നു. ഇതിൽ അദ്ദേഹം വലിയ രീതിയിൽ അസ്വസ്ഥനായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. അതേസമയം മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും നീക്കപ്പെട്ടതിനു ശേഷം അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ Champai Sorenനെ പ്രശംസിച്ചുകൊണ്ട് മുന്നോട്ട് വന്നതും നമ്മൾ കണ്ടു. Champai Soren മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നല്ല രീതിയിൽ ഭരണം നടത്തിയിരുന്നുവെന്നും പ്രശ്നങ്ങൾ ഉയർന്നപ്പോഴൊക്കെ അദ്ദേഹം ഉടനടി പ്രതികരിച്ചുവെന്നും അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ തുറന്നു പറഞ്ഞു. കൂടാതെ Champai Sorenനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുന്നത് ഒരു രാഷ്ട്രീയ കൊലപാതകമെന്നാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ വിശേഷിപ്പിച്ചത്. നല്ല രീതിയിൽ തന്നെ കടമ നിറവേറ്റിയിട്ടും അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് അന്യായമായി പുറത്താക്കിയതായി അസം മുഖ്യമന്ത്രി പറയുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ അംഗീകരിക്കുന്നവർക്കൊപ്പം Champai Soren നീങ്ങുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.